നേരെ ഇങ്ങോട്ട് പോരുന്നേ. മോനുവിനെ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് പോവാണ്. കപ്പ മേടിച്ചു, ചേമ്പ് ഒത്തിരി നാളിനോട് ഞാൻ ചേമ്പ് ഓടിയിരിക്കുന്നുണ്ട്, അത് ഒരു കിലോ വാങ്ങിച്ചു. പച്ചമുളകൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോകാം എന്ന് വിചാരിച്ച്. പിന്നെ ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു മോള് കൊണ്ട് തന്നതാണ്. മോളുടെ പേര് സത്യമായിട്ട് ഞാൻ മറന്നുപോയി. ആളിനെ തന്നെ ഞാൻ മറന്നുപോയായിരുന്നു. അവർ രണ്ടുപേരൂടെ വന്നായിരുന്നു എന്നെ കാണാൻ. നേരത്തെ രണ്ട് കൂട്ടുകാരികളൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരാൾ തന്നെയാണ് വന്നത്. അന്ന് ഞാൻ പേരൊക്കെ മറക്കാതെ പറഞ്ഞു വീഡിയോയിൽ, പക്ഷെ ഇന്ന് ഞാൻ പേര് മറന്നുപോയി. എന്തായാലും ദേ ഇതൊക്കെ കൊണ്ട് തന്നിട്ടാ പോയത്. മോനിക്കുട്ടിന് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മോനിക്കുട്ടനാണ്. മോനിക്കുട്ടൻ്റെ ക്ലേ എല്ലാം തീർന്നു. ഓരോന്നൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ക്ലേ മേടിച്ചു. ഇത് പിന്നെ നമുക്ക് ഉപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിച്ച് പിടിക്കുന്ന പേരയ്ക്ക ഉണ്ടെന്നില്ലേ, അതെല്ലാം ഞാൻ ഉപ്പിലിട്ടു. അപ്പോൾ ഉപ്പ് തീർന്നു, കുറച്ച് ഉള്ളായിരുന്നു, ഇത് മേടിച്ചു. പിന്നെ കപ്പയും മുളകും ചേമ്പും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെക്കണം. ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് മോനിക്കുട്ടിനെ വിളിച്ചുകൊണ്ട് വരും. ഒരു കപ്പ എടുത്ത് നമുക്ക് വേവിക്കാം. അമ്മ ഇന്ന് മീൻ കറി വെച്ചിട്ടുണ്ട്, തേങ്ങ അരച്ച് അയലക്കുഞ്ഞ് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കപ്പ വേവിച്ചതും പിന്നെ ഒരു തോരൻ വെക്കണമെന്നുണ്ട്, വേണമെങ്കിൽ വെക്കാം. പോയി മോനിക്കുട്ടനെ വിളിച്ച് അമ്മയുടെ അടുക്ക് പോയി കറിയൊക്കെ എടുത്തോണ്ട് വരാം കേട്ടോ. ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ വരും, വരുന്നുണ്ട്. ഇന്ന് സ്കൂൾ വണ്ടി താമസിച്ചാണ് വന്നതുകൊണ്ട് ട്യൂഷനും താമസിച്ചു. വീഴരുത് മൂക്കും കുത്തി.
ഇവിടെ വന്നു ക്ലേ മേടിച്ചു.
യെസ്,
എത്രണ്ണം മേടിച്ചു?
ഒരെണ്ണം, ഒരു ക്ലേ പോരെ, ഒരു പാക്കറ്റ് ക്ലേ.
എല്ലാം കാണുന്നുണ്ട്. ആ, ഇന്ന് ജോലിയുണ്ട് അമ്മയ്ക്ക്. അടി കിട്ടിയില്ലേ?
എന്താ എഴുതാൻ ഞാൻ അതുകൊണ്ടല്ലേ അടി കിട്ടി.
അമ്മ പറഞ്ഞു തന്നല്ലോ.
അപ്പോൾ പറയണ്ടേ, അമ്മയോട് പറയണ്ടേ എഴുതാനുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ.
എഴുതാനൊന്നുമില്ല, എഴുതുന്നില്ലെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, എഴുതാനുണ്ടെന്ന് പറഞ്ഞു.
അച്ചാച്ചൻ്റെ ഷർട്ടാ.
അല്ല, എന്റെ എന്റെ
ഞാൻ മോനിക്കുട്ടി മുത്തിന്റെ ഷർട്ടായിരുന്നു.
ഉത്തർപ്രദേശ്.
മുത്തുമണിയുടെ ഷർട്ടാണ്. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിളയ്ക്കുന്നതേ ഉള്ളു.
ഇത് മറ്റെന്താ
ഇതൊരു ഷേപ്പാണ്. ഈ ഷേപ്പിൽ ഉണ്ടാക്കാമെങ്കിൽ ഉണ്ടാക്കാം.
അതല്ല, ഇച്ചിരി മേടിച്ചോണ്ട് വരും കേട്ടോ. ജഗ്ഗിന്ന് വെച്ചുണ്ടാക്കാൻ പറ്റത്തില്ല, അത് കുറെ വേണം.
ഇതിന് ഉണ്ടാക്കാവുന്നത് ഉണ്ടാക്കിയാൽ മതി.
ഉം.
നൂറ് രൂപ എത്ര സാധനത്തിന്.
അതെനിക്കറിയാം. രണ്ടെണ്ണം മേടിച്ചു
ശരിയാക്കാൻ പറ്റത്തില്ല.
ശരിയാക്കാൻ പറ്റും.
ഇല്ല, അത് അതിനകത്തോട്ട് കയറിയിരിക്കുന്ന സ്ട്രാപ്പ്. അവർ പറയുന്നത് ഞാൻ വാച്ച് റിപ്പയറിങ് അല്ലല്ലോ എൻ്റെ ജോലി.
ഇത് ക്ലോക്ക് ബ്ലഡ് ആണ്. വേണ്ട, ക്ലോക്ക് ബ്ലഡ് ഇവിടെ കവർ.
എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക്
നമ്മളുടെ വീട്ടിൽ പോവാം.
പോയി വരാം. ദേ സുജിച്ചെടുക്കുന്ന കൊണ്ടുവന്ന ചെടികളൊക്കെ ഞാനിവിടൊക്കെ വെച്ച് കേട്ടോ. ഒന്നിത്, ഇതൊക്കെ ഇതിനകത്തോട്ട് തൽക്കാലം വെച്ചേക്കുവാ. ഇതൊക്കെ ഞാൻ ചട്ടിക്കകത്താക്കി കേട്ടോ.
മമ്മ എവിടാ? ചക്ക പറിക്കുന്നു.
കുറച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യണേ. ഓഫ് ഊട്ടി വീഴും. ഉണങ്ങി കഴിഞ്ഞാൽ എളുപ്പം.
ഉണങ്ങി കിടക്കുവാണല്ലോ.
ഇപ്പൊ തൂത്തോ കത്തിക്കുന്നേ ഞാൻ ഇങ്ങനെ കത്തിക്കും.
ഇതൊക്കെ ഉണങ്ങി കിടക്കുക. ഇച്ചിരി പത്തെണ്ണം ഇത് പച്ച.
കുളിയും ജപവും കഴിഞ്ഞു പ്രിയങ്ങളെ. ഒരു കപ്പ പൊളിച്ചു വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്. ഇനിയിപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാവേ. അല്ലെ എൻ്റെ കയ്യിലൊക്കെ ചള്ളയാവും. നിറച്ച് മണ്ണ് പിടിച്ച കപ്പയായിരുന്നു. ഇപ്പോഴെങ്ങാണ്ട് പറിച്ചുകൊണ്ട് വന്ന കപ്പയാണ്. പിന്നെ ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് മോനിക്കുട്ടൻ്റെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിന് വന്നിട്ട് പിന്നെ അരപ്പൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
ഒരു കപ്പ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചേമ്പ് കിട്ടാതിരിക്കുമായിരുന്നു, ചേമ്പ് കിട്ടി. അപ്പൊ നാളെ രണ്ട് മൂന്നെണ്ണം എനിക്ക് പുഴുങ്ങി കഴിക്കണം. ഇത് ഇതിന്റെ തണ്ടാട്ടോ, ഇത്രയും വീതിയാണ് ഇതിന്റെ വേരിന്. കണ്ടോ, വേരാട്ടോ, കപ്പയല്ല. നമുക്കിത് അരിഞ്ഞടുപ്പിലിട്ട് വെക്കാം. ഉപ്പൊക്കെ ഇട്ട് കപ്പ വെക്കാം, ഉപ്പിടാം. വേവട്ടെ. അപ്പോഴത്തേക്ക് മോനിക്കുട്ടൻ്റെ ഹോംവർക്ക് നടത്തുന്നതായിരിക്കും.
അല്ലേ? ഇപ്പൊ പഠിച്ചതല്ലേ, അങ്ങനെ മറന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം കേട്ടോ. ഒന്നും
കണ്ടെത്തുക. ആ ചോദ്യം നീ എഴുതുവോ? ഉത്തരം മാത്രം മതിയോ?
ചോദ്യം അങ്ങ് എഴുതിയേക്ക്.
ഓ, ഇതെല്ലാം കൂടെ എഴുതാൻ എനിക്ക് വയ്യ.
അന്നേ ഒന്നും ഇട്ടില്ലല്ലേ? ആൻസർ അങ്ങ് എഴുത്.
ഒറ്റയാനെ
ക്വസ്റ്റ്യൻ എഴുതുവാണോ?
ആ കണ്ടെത്തുക.
എവിടാ ഒറ്റ?
വാനം മാനം ഗഗനം.
വാനം, ഗാനം,
അല്ല, ആഹാ, ഇങ്ങനെ പറയാനാണ് എന്തുവാ? വാനം മാനം സഞ്ചാരം ഗഗനം.
മാനം.
അല്ല, വാനം മാനം ഗഗനം ഇത് മൂന്നും ആകാശത്തിന്റെ പര്യായങ്ങളാണ്. അതിനകത്ത് മാറി നിൽക്കുന്നത് സഞ്ചാരം എന്നുള്ള വാക്ക് മാത്രമാണ്. അപ്പൊ സഞ്ചാരമാണ് അതിന്റെ ഉത്തരം കേട്ടോ.
ഉത്തരവൊന്നും അവിടെ എഴുതണം.
ഇവിടെ എഴുതിയേ. ഇനി രണ്ട്, ചേർത്തെഴുതുക. ചേർത്തെഴുതുക. ഉത്തരം മാത്രമേ എഴുതുന്നുള്ളേ കേട്ടോ. മേഘം അധികം ഇൽ എങ്ങനെ എഴുതും?
മേഘം,
മേഘം അധികം ഇൽ എങ്ങനെയാ ചേർത്തെഴുതുന്നേ?
മേഘത്തിൽ,
ഉം മേഘത്തിൽ. അടുത്തത് കഥ അധികം ആകെ എങ്ങനെ എഴുതും?
കഥ അതുകെ ആലെ,
ആകെ എങ്ങനെ ചേർത്തെഴുതും? കഥയാകെ.
കഥയാകെ.
ഇനി വാക്യം നിർമ്മിക്കാനാണ് കേട്ടോ. വാക്യം നിർമ്മിക്കുക.
മതിയോ?
നിർമ്മിക്കുക. കാത്തിരുന്നു. അധികം മുറ്റം, കളിമുറ്റം. തന്നിരിക്കുന്ന വാക്കിൽ എത്ര പദങ്ങളുണ്ട്? ഏതെല്ലാം? ഞാൻ എന്തിനിപ്പോൾ. അഞ്ചാമത്തേത്. തന്നിരിക്കുന്ന വാക്കിൽ എത്ര പദങ്ങളുണ്ട്? ഏതെല്ലാം? ഞാൻ എന്തിനിപ്പോൾ. അതിനകത്ത് എത്ര പദങ്ങളുണ്ട്?
പദങ്ങളെന്ന് വെച്ചാൽ
എത്ര വാക്കുകളുണ്ട്?
നോക്കണേ, നാളെ തൊട്ട് ഞാൻ വെയിറ്റ് നോക്കത്തില്ല. നാളെ തൊട്ട് ഇത് തന്നെ ചെയ്യാൻ പോകും. ആ ശരിയാ, ചുമ്മാ വിളിച്ചതാ. ഞാൻ പിന്നീട് അങ്ങോട്ട് നടക്കും.
ആ ശരി.
ശരി.
പതിനൊന്നല്ലേ വേണ്ടത്?
തിളച്ചു നോക്കിക്കേ. കപ്പ തിളച്ച് ഈ അടപ്പൊന്ന് മാറ്റി വെച്ചിട്ട് കൈ പൊള്ളിക്കല്ലേ. നമ്മുടെ കപ്പ തിളച്ചു. ഞാനത് വാർത്തിടട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. രണ്ട് കാന്താരി എടുത്തോണ്ട് വരണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. നമുക്ക് പച്ചമുളക് ഇടാം. ആ
അതില്ല അമ്മ, അടുത്ത ക്വസ്റ്റ്യൻ ഇല്ലേ?
ആ ആ ആ ആ
ടീച്ചറ് ഒരാൾ തെറ്റിപ്പോയാലോ? ആ അതില്ലേ അമ്മ, നാളെയില്ലേ ടീച്ചറ് അത്രയും ചോദ്യമില്ലേ
ഉം ഉം ഉം
കേട്ടോ?
ആ കേക്കോ പറ.
അത്രയും ചോദ്യമില്ലേ ടിക്കിടും.
ഉം ആ
എന്നിട്ട് നാളെ എഴുതിക്കൊണ്ട് വരാൻ പറയും.
ആ ഉം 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 ഒഴിച്ച് കപ്പ കുഴയ്ക്കാം.
അത്രേ ഉള്ളൂ. നാളെയാണ്. ഓക്കെ, ഓർമ്മിപ്പിക്കണേ.
കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ കപ്പ ഇടുക കേട്ടോ. കപ്പയിട്ട് അരപ്പ് ചേർക്കാം. കപ്പ റെഡിയായിരിക്കുകയാണ് പ്രിയങ്ങളെ.
എൻ്റെ കുറച്ച് ജോലി.
കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വല്ലാത്ത വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാനതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മളിതൊക്കെ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നമ്മളങ്ങ് കല്ലിച്ചു പോകും അല്ലേ? ആ ഒരവസ്ഥയാണിപ്പോൾ. ഞാൻ ഒരുപാട് തുഴഞ്ഞു നോക്കുന്നുണ്ട്, എവിടെ എത്തപ്പെടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നോക്കാം. വെളുത്തുള്ളി ഇടാത്തതിൻ്റെ സങ്കടം എനിക്കേ ഉള്ളൂ, കപ്പയ്ക്കില്ല. കപ്പ പെർഫെക്റ്റ് ആണ് കേട്ടോ. ഞാൻ ഹരിപ്പാട്ട് പോകാൻ വേണ്ടിയിട്ട് K S R T C സ്റ്റാൻഡിലിരുന്നപ്പം രണ്ട് മൂന്ന് പേര് മോനിക്കുട്ടനെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്ന് മിണ്ടി കേട്ടോ, അമ്മക്കിളിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരുപാട് സന്തോഷവും സ്നേഹവും തോന്നി. ഞാൻ അന്നത്തേക്ക് വീഡിയോയിൽ വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ടാത്തോണ്ട് ഞാനത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ കേട്ടോ. മോനെ കണ്ടപ്പം പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. കഴിയാറായോ?
ഉം. ഉം.
എഴുന്നേറ്റിരിക്കും, കിടന്നോണ്ടാന്ന് എഴുതും.
എന്നെ തിരിഞ്ഞു
അതേ കൊണ്ടുവച്ച് എഴുതത്തില്ലായിരുന്നു.
അവിടെ സാധനമില്ല.
ആ
എന്താണ് കിട്ടുന്നത്?
ചോറങ്ങ് വാർത്തിടാം. വെന്ത് കേട്ടോ. ചോറുണ്ണാൻ പോവാണ്. തേങ്ങ അരച്ച മീൻകറി, ബീറ്റ്റൂട്ട് തോരൻ, കപ്പ വേവിച്ചത്, മീൻ വറുത്തത്, ചോറ്. അയ്യോ, ഏതോ ഒരു മോനിക്കുട്ടൻ ആ നൂഡിൽസ് ഉണ്ടാക്കുന്ന വീഡിയോക്കകത്ത് അന്ന് ഒരാൾ കമന്റിട്ട് കലം കൊള്ളാം. കലം ഞാൻ ഡിസൈൻ ചെയ്ത കലമാണ്. നമ്മള് എന്തുവാ ഇത് കലം ബിരിയാണി മേടിക്കുന്ന കലങ്ങളാണ്, മൺകലത്തിലാണ് കിട്ടുന്നത്. അത് നമ്മളിവിടെ അങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കും. അങ്ങനെ കുറേ ഇരിപ്പുണ്ട് ഇവിടെ. അതിലൊന്നാണിത് കേട്ടോ. ഒന്നും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ചെടി ഏതാണ്ട് അതല്ല പൊട്ടിപ്പോയി, അത് പൊട്ടിപ്പോയി. എന്താ പറ്റിയതെന്നറിയത്തില്ല. അതിനകത്ത് അതിൻ്റെ ഈ ചെര ഈ ആ കലം ഇങ്ങനെ അങ്ങ് പൊടിഞ്ഞു പൊടിഞ്ഞു പോയി. അപ്പം ഞാനത് ഇവിടുന്ന് മാറ്റി. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഡിസൈൻ ചെയ്ത കലമാണ് പ്രിയങ്ങളെ.
ഇരിപ്പുണ്ട്. എപ്പോഴൊക്കെ തോന്നുമ്പോൾ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നിട്ട് കുറെ ചെടിയൊക്കെ നടണം എന്നൊക്കെയാണ് ആഗ്രഹം.
നോക്കട്ടെ എങ്ങനെ.
കൊള്ളത്തില്ലേ? ഒരേ ഒരെണ്ണം അരച്ചത്, അതിന് ഇത്ര എരി. കഴുകി വിശക്കുന്നു വിശക്കുന്നു.
എനിക്ക് മറ്റേ
ഏതാ
മറ്റേ ചക്ക, അയ്യോ മറ്റേ കപ്പ.
ഇത്? ചക്കയല്ല, ഇത് കപ്പയാ.
ആ ചക്കയുടെ ആ
പാൽക്കപ്പയോ? പാൽക്കപ്പ ഒരു ദിവസം ഉണ്ടാക്കാം. കുറെ ദിവസം കൊണ്ട് പറയാം, ഒരു ദിവസം ഉണ്ടാക്കാം. ഓക്കെ, നാളെ ഇല്ല, നാളെ അമ്മമ്മയ്ക്ക് ഇച്ചിരി കപ്പ പുഴുങ്ങി കൊടുക്കണം.
നാളെ ഉണ്ടാക്കണേ,
നീ കഴിക്ക്.
എനിക്കും മുന്നിൽ തരാം. അമ്മമ്മയുടെ നീ കഴിച്ചാൽ പോരെ? അവിടുത്തെ എനിക്ക് അവിടുത്തെ വെള്ളച്ചോറ് വെച്ചോ. നാളെ തൊട്ട് വെള്ളച്ചോറ് ഉണ്ടാക്കണേ. ഞാൻ ഇത് ആ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ കപ്പ ഇതിനകത്ത് വെച്ചു.
ചട്ടിക്കകത്ത്.
ആ ചൂടുണ്ട് ചേട്ടൻ, വരുമ്പോൾ ചൂട് മാറുമല്ലോ.
ആ കഴിക്ക്.
ഇത് ഉണ്ടാക്കി വെച്ചിരുന്നു വരുമ്പോൾ.
ഓ അത് ഇപ്പൊ ഞാൻ എല്ലാവരും കഴിക്കും. ഓ ശരി, ആയിക്കോട്ടെ.
ചൂട് സോന എന്നെ കൈ പൊള്ളുന്നേ. വേണ്ടേ?
കഴിക്ക്, എടുക്ക്, ഞാൻ വിളമ്പട്ടെ.
അടിപൊളി അടിപൊളി അടിപൊളി.
അയ്യോ എൻ്റെ കുഞ്ഞേ.
കഴിച്ചിട്ട് വരാം.
ചോറ് വിളമ്പി, ഇനി കപ്പ വിളമ്പാം, ഇച്ചിരി ബീട്രൂട്ട് തോരൻ വിളമ്പാം, ഇനി കുഞ്ഞയില തേങ്ങ അരച്ച് കറി വെച്ചത് വിളമ്പാം. ചാർച്ചിട്ട് ഒഴിക്കട്ടെ കപ്പയുടെ മുകളിലോട്ട്. മീൻ വറുത്തത് ഒരെണ്ണം എടുക്കാം അല്ലേ? അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും നിറയെ സ്നേഹം അറിയിക്കുന്നു, സന്തോഷം പറയുന്നു, പ്രാർത്ഥനകൾ കൈമാറുന്നു. അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ നമുക്കിന്ന് ടാറ്റ പറയാം കേട്ടോ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.